എടുക്ക്.
പ്രവർത്തകരുടെ മക്കള്, അതുപോലെ അവരൊക്കെ നമ്മൾ അനുമോദിക്കാറുണ്ട്.
ഫോൺ എടുത്ത് വീഡിയോ എടുക്ക്. ഫോട്ടോ എടുത്താൽ ജസ്റ്റ് സ്റ്റിൽ.
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ, അധ്യയന വർഷത്തിൽ S L C plus two നമ്മുടെ പ്രദേശത്ത് നിന്ന് ഏഹ് വിജയം കരസ്ഥമാക്കിയിട്ടുള്ള നമ്മളെ പ്രവർത്തകരെ, ഇത് അതിന്റെ അവരുടെ മക്കളെ, അവരൊക്കെ ആയിട്ട് അനുമോദിക്കൽ ചടങ്ങാണ്. അപ്പോൾ അതിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന ഏകദേശം എസ് എൽ സിയിൽ പതിനേഴ് പേരാണ് അനുമോദിക്കുന്നത് വിജയം കരസ്ഥമാക്കിയിട്ടുള്ളവർ. പ്ലസ് ടുവിൽ വിജയം കരസ്ഥമാക്കിയിട്ടുള്ളത് പത്ത് പേര്. അങ്ങനെ ടോട്ടൽ ഇരുപത്തിയേഴ് പേരുടെ നമ്മൾ അനുമോദന ചടങ്ങാണ് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ അനുമോദന ചടങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ചടങ്ങിന്റെ ആരംഭഘട്ടം തുടങ്ങുകയാണ്. എല്ലാവരും ഈ ഒരു പ്രവർത്തനത്തിലേക്ക് സ്വാഗതം ചെയ്യുക.
അടുത്തതായി നമുക്ക് അതിന്റെ സമാധാന ചടങ്ങിലേക്ക് തന്നെ നേരിട്ട് പോവാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് നിൽക്കാൻ ടൈമില്ല. നമുക്ക് മറ്റുള്ള മറ്റുള്ള മൊമെന്റോകൾ നമ്മൾ വീട്ടിലേക്ക് എത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യമായി നമ്മൾ
ഇവിടെ ആരാ- ഇവിടെ ആരാ ഉള്ളത്?
ഇവിടെ ഉള്ള ഒരാളുടെ പേര് പറഞ്ഞാണേ സാബിത്ത്.
ക്ലിയർ ഇല്ല.
രണ്ടായിരത്തി ഇരുപത്തി
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വേറൊരു ഫോണിൽ ഐഫോൺ ഇവിടെ എടുത്തോ, ഫോട്ടോ എടുത്തോ. അത് പഠിച്ചു ഫോട്ടോ വീഡിയോസും ജസ്റ്റ് ലൈവ് ക്ലിയർ ഉണ്ടാവില്ല ചില നേരത്ത്.
അമീന.
എടുത്തു കൊടുക്കാതെ എടുത്തു എടുത്തു നോക്കി അരിവാലടുത്ത്.
ഏടാ എടുക്കടാ. യെസ് യെസ് അസർഫാക്ക് ഉണ്ട് ഇവിടെ. നിങ്ങൾക്കാണ് ഫാന്. അസർഫാക്ക് ഉണ്ടോ ഇവിടെ? അതില് അത്
ആൾക്കാർ മാത്രം
അസർഫാക്ക് ഉള്ളിൽ കയറിക്ക്, ഉള്ളിൽ ഉള്ളിൽ കയറിക്ക്, ഉള്ളിൽ കയറിക്ക്, ഉള്ളിൽ കയറിക്ക്.
മിസബ്
മുന്നേ അവിടെ സൈഡിലേക്ക്
മിസബിന്റെ ഒരാൾ കൊടുത്തു.
അവിടെ നിൽക്കുക. അതില് ക്ലിയർ ഇല്ല.
അരിക്കാക്കാം.
ഫോട്ടോ എടുക്കട്ടെ. നല്ല ഉഷാറിലെടുത്തോ. അങ്ങോട്ട് നോക്ക്.
അടുത്ത അടുത്ത ജിഹാലിന്റെ ജിഹാല
പയ്യെ കൊടുത്ത് കായ എടുത്തിട്ടാ ജിഹാല ജിഹാല
പ്ലസ് ടു. പിന്നെ അത്
ഇത് ഇത് പ്ലസ് ടു അല്ലേ?
ആ പ്ലസ്
ആ പ്ലസ് ടു ഉന്നത വിജയം നേടിയ ജിഹാലിനെ, ജിഹാല.
ജിഹാല.
ജിഹാലൊക്കെ വേണ്ടി കൈനാള കൈനാള ജിൻഷാ.
എസ് എൽ സിയിൽ വേണ്ടിയിട്ട്
S L C
അടുത്ത
അസർബാക്ക് അങ്ങോട്ട് നോക്കി.
നിഷാൻ
ആ ഒരു ഫോട്ടോ എടുത്താ. ഓക്കെ.
നിഷാനിട്ടാ
അപ്പൊ വിജയികൾക്ക് എന്തായാലും അനുമോദനം അൽജസീറ കൾച്ചറൽ സെന്ററിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തില്
Suhail plus two Suhail Suhail അടുത്ത
S L C plus ടുവിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദന ചടങ്ങിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. നമ്മുടെ ക്ലബ്ബ് സിറാജ് സിറാജ് കരിപ്പോളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഇതില്ല, എല്ലാവരും ഫോട്ടോ എടുത്തില്ല?
ജിഷാൻ ഉണ്ട്. ജിഷാൻ
ഫോട്ടോ ഇല്ല.
ജിഷാൻ രണ്ടായിരത്തി ഇരുപത്തി ഉമർ ഉമർ
പാഞ്ഞിക്കുട്ടനല്ല, പ്രാഞ്ചിക്കുട്ടൻ. ഓക്കെ, നമ്മൾ അലിക്കാക്കുണ്ട് ഇവിടെ. ഉമ്മർ മുക്താർ അടുത്തതായി കൊടുക്കുന്നത്. സജീവകാല പ്രവർത്തകനും ക്ലബിന്റെ നെടുന്തൂണുമായിട്ടുള്ള പ്രവർത്തകരാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അടുത്ത ഷഫ്ന ഷബീൻ. ഇവരെ
അടുത്തതായി അസ്കറാക്ക, അനീസ, അനീസ്,
അനീസിനെ വിളിച്ചു. അനീസിനെ ഇതിൽ ആരാ?
നമ്മുടെ ക്ലബിന്റെ അല്ല
ആ കൊടുത്തു.
ഫോട്ടോ എടുക്കണം.
ഫോട്ടോ ഫോട്ടോ എടുത്ത ഫോട്ടോ എടുത്ത് നോക്ക്. ഫോട്ടോ എല്ലാവരും പോസ്റ്റ് ചെയ്യ്.
ആ മനാഫിനെ വിളിച്ചോ.
ഓക്കെ,
മുഹമ്മദ് അജ്മൽ പ്ലസ് ടു
മനാഫ് മനാഫിനെ വിളിക്കും. മനാഫിനെ സിനാൻ സിറാജ്
സെബാഗ.
ഫോട്ടോ.
ആ അല്ല, സെബാ.
പിന്നെ അടുത്ത്
ഇല്ല.
സഹലിന്റെ ആരാ?
ആ അനീസ്.
അനീസിനെ വിളിച്ചാ സഹല്. സഹലിന്റെ ആരാണ്?
അടുത്ത പുളുസ് ഉണ്ട്.
ഇതാ എന്റെ ആള്, എന്റെ മെയിനാണ്.
അടുത്തത്
അടുത്തത് നമ്മളെ അനീസ് പുളുസ്.
മുഹമ്മദ് അർഷാദ്, അർഷാദ്
പുള്ളക്കോടൻ അനീസ്.
അനീസ് പുളൂസ്.
ഓക്കെ, ഒരു നല്ല ഹായ് പറയാ.
അടുത്ത് അർഷദ്. അർഷദ് ആരാ? അർഷദ് അർഷദിന്റെ അല്ലേ?
ആദിൽ ടി കെ.
ആൻസർ എടുത്തോ.
ആദിലെ ഈ വീട്ടിലിരിക്കാതെ അങ്ങോട്ട് വാ. ആദിൽ ടി കെ അല്ലേ? ആ, അനസാണ് കൊടുക്കുന്നത്.
ഫർഹാന്റെ ആരാ?
ഓക്കെ ഓക്കെ, ഒരുവിധം ആളുകളൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഫർഹാന്റെ
ഇനി എത്തിച്ചേരാത്തവർക്ക് നമ്മൾ അവരെ വീട്ടിൽ കൊണ്ടുപോയിട്ട് കൊടുക്കുന്നതാണ്. എന്താ സലാമാക്ക ഈ പ്രവർത്തനത്തെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്?
അജ്മൽ.
എന്താ അലിക്കാക്ക പറയാനുള്ളത്? അലിക്കാക്ക പ്രവാസിയായിട്ട് അലിക്കാക്ക ഇവിടെ എത്തിയിട്ടുണ്ട്.
മനാഫോ
അങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റി. അതോടൊപ്പം തന്നെ അത് ആസ്കറാക്കുണ്ട്.
നൗഫലോടെ?
നൗഫൽ, ആ നൗഫലിനെ വിളിച്ചാ.
മനാഫ് മനാഫ്
നൗഫലിനാടാ, നൗഫലിനാടാ,
മനാഫ് മനാഫ് ഇവിടെ ഇവിടെ
ട്രോഫി എടുക്കാണ്ട്
മനാഫ് ഇവിടെ ഉച്ചത്ത് മനാഫ്
കളിക്കല് കളിക്കല്.
എന്താ മനാഫ് ഇവിടെ വിളിച്ചു ഇവിടെ
നൗഫലടാ.
ലൈവിൽ അഭിപ്രായം ചോദിച്ചു.
ആ
അഭിപ്രായം ചോദിക്കും ലൈവിൽ അപ്പോൾ.
ആ നൗഫൽ അടുത്തതായി അദ്ദേഹത്തെ ക്ഷണിച്ചോണ്ടിരിക്കുന്നു.
ഹലോ
നിങ്ങളാണ് കൊടുക്കാനുള്ളത് കേട്ടോ. ഓക്കെ.
ഓരോന്നല്ല കൊടുത്താളാ.
ആ
മുഹമ്മദ് അജ്മൽ.
അപ്പൊ ക്ലാസ്സിൽ വന്നിട്ടുണ്ട് നൗഫല്.
ആ അതായി നൗഫൽ കെ പി.
നൗഫൽ ഒന്ന് മുന്നിൽ കൊക്കല്ലേ മുഖത്ത്.
എന്താ സംഭവം എനിക്കൊന്നും മനസ്സിലായില്ല. അത് S L C plus ടുവിൽ വിജയം കിട്ടി നല്ല മാർക്കുള്ളവരെ നമ്മൾ അനുമോദന ചടങ്ങാണ്. ഓക്കെ
അൻഫിദന്റെ ആരുണ്ട്? അൻഫിദ, അൻഫിദന്റെ ആരുണ്ട്?
ഓക്കെ ഓക്കെ
ആദ്യം ലെവല്
അതിലുണ്ട് അതിലുണ്ട് അതില്
കാല
ഫർഹാന്റെ ആരുണ്ട്?
ഓക്കെ.
ഫർഹാന്റെ
അസർബാക്കുണ്ട്. ഓക്കെ ഓക്കെയാണ്.
അൻഫിദന്റെ ആരുണ്ടോ?
അൻഫിദ, അൻഫിദ.
ഓക്കെ, ഇതാണ് നമ്മുടെ ട്രോഫികള്.
അൻഫിദന്റെ ഇല്ലേ?
സെക്രട്ടറി
അൻഫിദന്റെ ഉണ്ടോ? അൻഫിദന്റെ അക്ര അപ്സര കൊടുക്കും.
ഫോട്ടോ കാണും. പിന്നെ എനിക്ക് നാലത്തിന് ഫോട്ടോ എടുക്കണം.
അപ്സര കൊടുക്കട്ടോ. മാറി മാറി
അസ്കറാഖാന്റെ മറ്റു കുട്ടികളുണ്ടോ? ഏ
കുറച്ച് എടുത്തുക്കടാ, വെർട്ടിക്കലാ. ആ ആ ആ ഓക്കെ ഓക്കെ. ജിബു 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 ജിബൂസ് വന്നിട്ടുണ്ട് ഓൺലൈനില്. അപ്പോ all the best.
പിന്നെ അവിടെ ആരുള്ളത് വേറെ?
ജിബൂസ് കൊടുക്കണം, ജിബൂസ് കൊടുക്കണം. റഫീഖാക്ക പറഞ്ഞ ജിബൂസും കൊടുക്കണത്ര.
ആ, പിന്നെ വേറെ ആരുമില്ല.
Al Jazeera cultural centre സംഘടിപ്പിച്ച വിദ്യാർത്ഥികളുടെ അനുമോദന ചടങ്ങിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഫംഗ്ഷനാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇത് അതിങ്ങനെ പിടിച്ചാൽ മതി, വേറെ ടച്ച് ഒന്നും തൊടണ്ട. ജസ്റ്റ് ഇല്ല ഇല്ല ലൈവ് ലൈവ്
നീ വിളിച്ച പോയി, നീ വിളിച്ച പോയി. വന്നപ്പോ ഇല്ല, ഫ്ലൈറ്റ് മോഡിൽ ഇടണ്ട.
വന്ന് ഇതാവാത്തുണ്ടോ? വിളിക്കാത്തുണ്ടോ?
അപ്പൊ കിട്ടുവോ?
അല്ല അല്ല, ഫ്ലൈറ്റ് മോഡ് ഇടാൻ പാടില്ല.
വന്ന് വിളിക്കാത്ത വേറെ ആരുടെങ്കിലും
പോയല്ലോ.
ഇതിന് പേരുള്ളത് ഫഹദ്.
പോയാ അല്ലേ കാണിക്കണതാ.
ഉം ലൈവ് കാണിക്കുന്നുണ്ട്, പക്ഷെ നെറ്റ് കട്ടായി പോയി.
പിന്നെ
അത്ര അല്ല, ഉണ്ടല്ലോ ഓൾറെഡി ഉള്ളതല്ലേ.
ഉണ്ട്.
ആ അപ്പൊ ഓക്കെ ഓക്കെ, ആളുകളെത്തി. മുന്നേ നല്ല സ്ട്രീമിങ് നല്ല ഉഷാറായി.
അതാ ഫിദന്റെ ഫിദന്റെ ആരാ?
ഒരു പത്ത് മുപ്പത് ആൾക്കാർ ഓൺലൈനിൽ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ആ, ഓക്കെ
പെട്ടെന്ന് കോൾ വരുമ്പോ പോണ പ്രശ്നമില്ല.
എടുക്കാം.
അപ്പോ ഷെരീഫ് ഷെരീഫ് അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഓക്കെ, ഫുള്ള് കമന്റ് ആണ്. അപ്പൊ അത് നമ്മുടെ അനസാണ് കൊടുക്കുന്നത്.
ഞാൻ പിതാനോ.
ഓക്കെ ഓക്കെ.
ഓക്കെ, ഇതിങ്ങനെ കൊടുത്താൽ മതി, നേരിട്ട് കൊടുത്താൽ മതി.
ഇനി സെക്രട്ടറി പ്രസിഡന്റ് ഒരുപാട് വിദ്യാർത്ഥികള് നിലവിലുള്ള ആളുകളൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. നല്ലൊരു മഴ ആയതുകൊണ്ട് നമ്മളൊരു ഫംഗ്ഷൻ ചുരുക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
വർക്ക് സ്ഥലങ്ങളെക്കാൾ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആകെ പൊട്ടം.
അഫ്സൽ അഫ്സൽ റഹ്മാൻ
അല്ല.
പിന്നെ ഇത്
അതല്ല,
അതിലുണ്ട് അതിലുണ്ട്.
ആ ഫുൾ പ്ലസിന്റെ
അമീൻ ഒരു ഹായ് പറ. അമീൻ അമീൻ ആദിൽ ആദില്.
പിന്നെ ഏത് അതിന്
ആ ആ അടുത്തത് ജിബോസ് ജിബോസ്. ആ
ആരുതാണ്? ആ, ഇതില് ഇത് ഇതല്ലേ?
ആ, അത് വേണ്ട,
ഇവൻ
അത് വേണ്ട.
നാസറാക്കാന്റെ ഇല്ലേ?
ഇനി ഇതാ നമ്മളിപ്പോ ഓൾറെഡി റഫീഖ, നമ്മൾ ഓൾറെഡി ഇവിടെ വന്നവർക്കൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞു.
നാസറാക്കാനല്ലേ? അതെ,
ഇനിയിപ്പോ ഇല്ലാത്തവർക്ക് നമ്മൾ അവരെ വീട്ടിൽ എത്തിച്ചു കൊടുക്കാനാണ് നമ്മളെ പ്ലാന്. അപ്പോ അതാണ് നമ്മുടെ അടുത്ത പ്രവർത്തനം. അപ്പോ സെക്രട്ടറി അനസ് എന്താണ് പറയാനുള്ളത്?
സെക്രട്ടറി ഉണ്ട്. സെക്രട്ടറി
ഒരുവിധം എല്ലാവർക്കും നമ്മൾ എത്തിച്ചില്ല.
അതൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഏ
ഇനി അടുത്തതായിട്ട്
അഫ്സൽ അഫ്സൽ
ഇനി എത്ര മൊമെന്റങ്ങൾ ബാക്കിയാണ്? ഇത്രയും പേരുകൾക്കുള്ള മൊമെന്റങ്ങളാണ് നമുക്ക് നൽകാൻ.
ഇനി ബാക്കിയുള്ള നമ്മള് വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കും.
ആ ബാക്കിയുള്ളവർക്ക്
മഴ മഴ കാരണം കുറെ ആൾക്കാർ എത്തിപ്പെടാൻ എത്തിപ്പെടാൻ സാ- സാധിച്ചിട്ടില്ല.
ഇവിടെ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ
അപ്പൊ അവർക്ക് നമ്മൾ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കും.
ആ
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ,
നമ്മളെ പ്ലാൻ അത് തന്നെയായിരുന്നു. ഇപ്പൊ മഴക്കാലം ആകുമ്പോ നമ്മള്
ആ
ഇങ്ങോട്ട് വാ, ക്ലബ്ബ്.
പ്രോഗ്രാം ഒരു സംഘടിപ്പിച്ച് ചെയ്യണം എന്ന് വിചാരിച്ചിരുന്നു.
ആ പക്ഷെ നമ്മളെ കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് പിന്നെ ചില കാരണങ്ങൾ നമുക്കത് നീളി പോവുകയും ചെയ്തുകൊണ്ട് നമ്മളുള്ള രീതിയിൽ ആ
പറ്റിയിട്ടില്ല. അപ്പൊ നമ്മള് വീട്ടിലേക്ക് ഓരോ ട്രോഫികളും എത്തിക്കുന്നതാണ് അല്ല?
ആ
അതെ,
അപ്പൊ അതിന്റെ
ആ
കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട്
പരിപാടികളാണ് അടുത്തത്.
ആ
നമുക്കത് ഡയറക്റ്റ് കൊടുക്കാനാണ് തീരുമാനം.
ഇതാ ഇതാ ഇതാ.
ആ
പറ്റുന്നവർക്കൊക്കെ നമ്മൾ പരിപാടി വെച്ച് കൊണ്ട് സംഘടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ
സാധാരണ നമ്മൾ ഒരു പരിപാടിയൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ചെയ്യാറില്ല.
ഉം.
എന്തായാലും ഓക്കെ, എല്ലാവർക്കും വിജയികൾക്ക് അഭിനന്ദനം.
പരിപാടി അഭിനന്ദനങ്ങൾ. അപ്പൊ ഇനിയും വിജയങ്ങൾ കൈവരിക്കുക. ഏ കണ്ടോ അവൻ എത്തിക്കണ്.
ആ, അത് അടുത്ത ഇത് ഇവന്റ്
ഇവന്റെ കൊടുക്കില്ല, അവർക്ക് കൊടുക്ക. എടാ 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 ഫോട്ടോ, ഒരു ഫോട്ടോ എടു.
ഇത്
നിൽക്കുന്ന ഞാൻ നിങ്ങളെ സപ്പോർട്ടിങ് മേഖലകളാണ്.
ആ ആ ആ ആ ഒരു ഫോട്ടോ എടുക്കട്ടെ, നല്ലൊരു ഫോട്ടോ എടുക്ക്.
നമ്മൾ
എയ്റ്റീത്ത് കേരള സ്റ്റേറ്റ് മുയുത്തായി ഇല്ല, മുയുത്തായി ചാമ്പ്യൻഷിപ്പില് മുയുത്തായി ചാമ്പ്യൻഷിപ്പില് പ്രൈസ് കരസ്ഥമാക്കിയ നമ്മുടെ പ്രിയ അൽ ജസീറയുടെ പ്രിയ സൈൻ സൈൻ ഷാണ്.
പരത്താനുള്ള ഞാൻ
അദ്ദേഹത്തിന് അതിന്റെ രീതിയിലുള്ള ഒരു അഭിനന്ദനങ്ങൾ ഞങ്ങൾ അറിയിക്കുകയാണ് അൽജസീറ കൾച്ചറൽ സെന്റർ ഭാഗമായിട്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ നമ്മൾ നമ്മൾ ആശംസിക്കുകയാണ്. ഇനിയും മുന്നോട്ട് പ്രാക്ടീസ് കൈവരിക്കണം, ഏ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം.
മാമൻ സപ്പോർട്ടായിട്ട് മാമൻ കൂടെ ഉണ്ട്.
ഓക്കെ, നിങ്ങൾ നിക്കി, നിങ്ങൾ നിങ്ങൾക്ക് ഏതിനാണ് കിട്ടിയത് കാര്യങ്ങളൊന്ന് പറയും.
പിന്നെ
സ്റ്റേറ്റിലാ?
അതിന് എന്താണ് പറഞ്ഞോ
പറയാൻ പറഞ്ഞു കൊടുക്കാം, ക്യാപ്ഷൻ കൊടുക്കാം.
പറഞ്ഞോ സ്റ്റേറ്റിൽ എന്താണ്
പിന്നെ ഇതിലിപ്പോ
സ്റ്റേറ്റിൽ നിന്ന് കിട്ടി പറയുന്നത്. ആ
ഞാൻ ഇതിന് കൊടുത്തില്ല.
ഇത് ലൈവ് ഇത് ചെയ്യാൻ പറ്റൂല.
ദിവസമൊന്നും ചെയ്യില്ല ഇതിപ്പോ.
ഏ?